ആട് മാഞ്ചിയം തേക്ക് ടോട്ടൽ ഫോർ you തട്ടിപ്പിന് ശേഷം മലയാളികൾ ഇപ്പോൾ വ്യാപകമായി ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ആ, മേഖലയാണ് ആ, ഓൺലൈൻ തട്ടിപ്പ് അല്ലെങ്കിൽ സൈബർ മേഖലയിലെ തട്ടിപ്പുകൾ. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ അഞ്ഞൂറ് കോടിയോളം രൂപയാണ് മലയാളികൾക്ക് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടത് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ കണക്കുകൾ നിരത്തി പറഞ്ഞിരിക്കുന്നത്. പ്രബുദ്ധതയിലും സാക്ഷരതയിലും ഏറെ മുന്നിൽ നിൽക്കുന്ന മലയാളിയാണ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ഒന്നിനു പിറകെ ഒന്നായി വീണുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പെരുകുന്ന സൈബർ തട്ടിപ്പുകൾ എന്ന വിഷയം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആ, ശ്രീ ധന്യ, താങ്കൾ ആ, സൈബർ ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേറ്ററാണ്. ആ, സാധാരണ രീതിയിൽ ഞാനിപ്പോൾ ആ, ഡോക്ടർ ആ, ക്ഷമിക്കണം, അരുൺകുമാറിനോട് ചോദിച്ചതുപോലെ തന്നെ ഇത്തരം ക- കേസുകളുടെ ഉറവിടം തേടി പോകുമ്പോൾ നമുക്ക് അന്യരാജ്യങ്ങളും അന്യ സംസ്ഥാനങ്ങളിലുമൊക്കെ ആയിരിക്കും എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ആ, സ് ഇതിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്തുന്നതിൻ്റെ കാര്യത്തിൽ വ്യാപകമായ ഒരു ബുദ്ധിമുട്ട് പോലീസ് സേന നേരിടുന്നുണ്ട്. താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ പൊതുവെ ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ ഒരു മോഡസ് ഓപ്പറേൻഡി എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ആ, കേൾക്കാമോ?
പറഞ്ഞോളൂ.
ആക്ച്വലി ഇതിന്റെ ഒരു ആ, കാരണം അല്ലെങ്കിൽ സൈബർ ക്രൈമിന്റെ ഒരു നിയന്ത്രിക്കാനുള്ള ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരുന്നത് ടെക്നിക്കൽ വൾണറബിലിറ്റി അല്ല അറ്റാക്കേഴ്സ് ആക്ച്വലി ഫോക്കസ് ചെയ്യുന്നത്, ഹ്യൂമൻ വൾണറബിലിറ്റീസിനെയാണ്. അപ്പൊ മനുഷ്യരുടെ ഒരു തോട്ട് പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ, ഒരുപാട് മിസ്ബിലീഫ്സിനെ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ആ, വളരെ ലേമാൻ ഭാഷയിൽ പറഞ്ഞാൽ ചിന്തിക്കാതെ ചെയ്തു പോകുന്ന കുറെ കാര്യങ്ങളിൽ പെട്ടുപോകുന്നതിനെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ പേരിൽ ആ, വരുന്ന- അതുകൊണ്ടാണ് ഇതിന്റെ ഒരു കൺട്രോൾ സിസ്റ്റം വെക്കാത്തത്, വെക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. ടെക്നിക്കലി ആണ് ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ടെക്നിക്കൽ വൾണറബിലിറ്റീസിനെയാണ് അറ്റാക്ക് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ടെക്നിക്കൽ ലോക്സ് ഒക്കെ വെച്ചിട്ടും ഫ- ആ, നമുക്ക് ഇതിനെ കേർട്ടൈൽ ചെയ്യാൻ പറ്റും. പക്ഷെ പെർമിഷൻസും ഇതിനകത്ത് ഓരോ തട്ടിപ്പിൽ വീണു പോണ ആൾക്കാര് പലപ്പോഴും ഇൻഫർമേഷൻ, പേഴ്സണൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത് അവർ അവരുടെ അറിവോടുകൂടിയും സമ്മതത്തോടും കൂടി തന്നെയാണ്. അത് കൊടുക്കാതിരിക്കാൻ ഇപ്പൊ ഒരു ബാങ്കിന്റെ ഫ്രോഡ് നടക്കുന്നു, ബാങ്കിന്റെ ഒ ടി പി ഷെയർ ചെയ്യുന്നത്, ഒ ടി പി പലപ്പോഴും ആ, ഒരു ആ, തൊണ്ണൂറ് ശതമാനം ഇഷ്യൂസിൽ നോക്കിയാലും ഈ ഒ ടി പി ഷെയർ ചെയ്യുന്നത് കസ്റ്റമേഴ്സ് വളരെ കോൺഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഷെയർ ചെയ്യണമെന്ന്, അല്ലാതെ സ്ക്രീൻ ഷെയർ എടുക്കുക അല്ലെങ്കിൽ ഹാക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ എണ്ണത്തിൽ ചുരുക്കമാണ് അത്തരം കേസുകളിൽ നമുക്ക് വരുന്നത്. അല്ലാതെ വോളണ്ടിയർലി കൊടുക്കുന്ന ഇൻഫർമേഷൻ കാരണം പ- പണം നഷ്ടപ്പെടുന്നതും ഇൻഫർമേഷൻ നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും കണ്ടുവരുന്നത്.
അപ്പൊ attack is always on the നമ്മുടെ ഒരു സൈക്കോളജിക്കൽ അറ്റാക്ക് ആണ് കൂടുതലും വരുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇത് തടയാനുള്ള ബുദ്ധിമുട്ട്, ഏറ്റവും കൂടുതൽ തടയാനുള്ള ബുദ്ധിമുട്ട് വരുന്ന അവിടെയാണ്. അന്വേഷിച്ചു പോകുമ്പോൾ പലപ്പോഴും ജോഗ്രഫിക്കൽ ബൗണ്ടറീസിനെ ക്രോസ് ചെയ്യുന്നു. ഇന്ത്യയിലുള്ള അന്വേഷണം ഇന്ത്യയിൽ ഒതുങ്ങുന്നില്ല. ഇനിയിപ്പോ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും സംസ്ഥാന ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ചാലഞ്ചസ് വരുന്നു. പല സ്റ്റേറ്റിനും പല റൂൾസ് ആണ്. ഒരുപാട് നിയമങ്ങളിൽ അങ്ങേയറ്റം മുതൽക്ക് ഇങ്ങേയറ്റം വരെ വ്യത്യാസം എന്നല്ല പറയണേ, ഓപ്പറേഷണൽ ചാലഞ്ചസ് വരുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഇപ്പൊ കേരള പോലീസിന് തമിഴ്നാട്ടിൽ പോയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു പെർമിഷൻ വേണം. അവർക്ക് അത്തരത്തിലുള്ള ഒരുപാട് റിട്ടേൺ വരുന്നു. അപ്പൊ ടൈം ഡിലേ വരും അതിനകത്ത്. ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കും കൂടി പോവാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പൊ അത്തരം ഇഷ്യൂസ് ഒക്കെയാണ് നമുക്ക് കൂടുതലും ഫേസ് ചെയ്ത് വരുന്നത്.
അല്ല, ഇവരുടെ ഒരു നെറ്റ്വർക്ക് നെറ്റ്വർക്ക് അത്രമാത്രം സ്ട്രോങ് ആണ് എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
മറ്റ് നെറ്റ്വർക്ക് അവരുടെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അവര് ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യാൻ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. കാരണം അവരെ നിയന്ത്രിക്കാനോ അവരെ അവർക്ക് നിയമത്തിനെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിയമം പാലിക്കുന്നതും അന്വേഷണം ചെയ്യുന്ന ആൾക്കാർക്കല്ലേ നിയമം റെസ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. നിയമം പാലിക്കാത്ത ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊരു റെസ്പെക്ടിന്റെ ആവശ്യമില്ലല്ലോ. സോ they definitely അവർക്ക് നെറ്റ്വർക്ക് സ്ഥാപിക്കാനും അല്ലെങ്കിൽ വേറൊരു കൺട്രിന്ന് ഇന്ത്യയിലേക്ക് അതിന് ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ക്രൈം ഇൻഫിൽട്രേറ്റ് ചെയ്യാനൊക്കെ വളരെ സിമ്പിൾ ആണ്. നമുക്കും ടെക്നിക്കലി ഒരു പ്രോബ്ലവും ഇല്ല, ഇൻവെസ്റ്റിഗേഷനും ഒന്നും ഒരു പ്രോബ്ലം ടെക്നിക്കലി പ്രോബ്ലം ഇല്ല.
ശരി
പ്രോബ്ലം വരുന്നത് because നമ്മൾ നിയമം ബഹുമാനിക്കണം അല്ലെങ്കിൽ നിയമം നമ്മൾ അനുസരിക്കണം എന്നുള്ളത് കൊണ്ടാണ്.
ധന്യ മേനോൻ, ഈ പറഞ്ഞ പോലെ ഒരു റെസ്പോൺസിബിളായിട്ട് ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതും. പക്ഷേ എങ്ങനെയാണ് പലപ്പോഴും നമുക്കത് അത്ര ഒരു ജാഗ്ര ജാഗ്രത ഇക്കാര്യത്തിൽ പുലർത്താൻ സാധിക്കുന്നത്? കുറച്ച് മുമ്പ് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡീപ് ഫേക്കുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് വളരെ വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ മറ്റൊരു കാര്യം, ഇടയ്ക്ക് ഈ ഒരു ചൈനീസ് അല്ലെങ്കിൽ ചില ആപ്പുകളുമായി ബന്ധപ്പെട്ടുള്ളത്, ഒരു കോൾ സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് മലയാളികളെ അവർ ജോലിക്കെടുക്കുകയും മലയാളികളെ വെച്ചിട്ട് തന്നെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി, വ്യാജ സിം കാർഡുകൾ ഉണ്ടാക്കി പലരെയും ഫോൺ ചെയ്യുകയും തട്ടിപ്പ് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എത്ര പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനാകും?
അല്ല, ഇതിനകത്ത് ഇപ്പൊ ആക്ച്വലി യൂസേഴ്സിനെ അങ്ങേയറ്റം അവെയർ ആക്കുക, എല്ലാ കാര്യത്തിനെ പറ്റിയിട്ട് അറിവ് നേടുക, എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക ഉപയോഗിക്കണതിന് മുമ്പ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ആദ്യത്തെ പടി. വേറൊരാളുടെ മനസ്സിലിരുന്ന് നമുക്ക് അവരെ കൊണ്ട് നല്ലത് പറയുന്നത് ഇംപ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യാവുന്നതിന്റെ നമുക്ക് എത്രത്തോളം അറിവ് നേടാം, എത്രത്തോളം പഠിക്കാം, എത്രത്തോളം അതിനെ റെസ്പോൺസിബിൾ ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത് പഠിക്കുകയും പഠിപ്പിക്കുകയും തന്നെ ചെയ്യണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ റിസ്ക് എടുക്കാൻ ഇതൊരു ഫാഷൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പലപ്പോഴും പലരും ഇത് ഈ സൈബർ സ്പേസ് കൈകാര്യം ചെയ്യുന്നത് അവർക്ക് ആവശ്യമുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ അവർക്കത് എന്താ എന്ന് അറിഞ്ഞിട്ട് പോലുമല്ല. പക്ഷെ അത് പഠിക്കുന്നതിന് മുമ്പ് അത് ബാക്കിയുള്ളവർ ചെയ്യുന്നുണ്ട്, അപ്പൊ എനിക്ക് ചെയ്താൽ എന്താ? ഇപ്പൊ പൈറസിയുടെ കാര്യം പോലും പല പലവരും പൈറേറ്റഡ് മൂവീസ് പോലും ഡൗൺലോഡ് ചെയ്ത് കാണുന്നത് ആരോ ഡൗൺലോഡ് ചെയ്തതാണ്, ഞാനല്ലല്ലോ ഡൗൺലോഡ് ചെയ്തത്, അല്ലെങ്കിൽ വേറെ ക്രാക്ക് ചെയ്തത് ഞാനല്ലല്ലോ, പിന്നെ എല്ലാവരും കാണുന്നുണ്ട്, അപ്പൊ എനിക്ക് കണ്ടാൽ എന്താ എന്നുള്ളതാണ് പലപ്പോഴും വരുന്നൊരു ചോദ്യം. അപ്പം നോർമലൈസിങ് സംതിങ്, ഒരു ശരിയല്ല ചെയ്യുന്നതിനെ ചെയ്യുക എന്നതും ഒരു പ്രോബ്ലം തന്നെയാണ്.